എന്തൊക്കെ ഒരു തയ്യാറെടുപ്പുകളാണ് ശാരീരികവും മാനസികവുമായി ഹജ്ജിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് തന്നെ അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നാണ് പറഞ്ഞത്. സ്വീകാര്യയോഗ്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല. അപ്പോൾ ആ പ്രയോഗത്തിൽ നിന്ന് തന്നെ സ്വീകാര്യയോഗ്യമായ ഹജ്ജുണ്ട്, സ്വീകരിക്കാത്ത ഹജ്ജുണ്ട് എന്ന് ലഭിക്കും. എങ്ങനെയെല്ലാമാണ് hajj സ്വീകരിക്കാതെ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ് പ്രാഥമികമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. മിക്കവാറും hajj സ്വീകരിക്കാതെ പോകുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാകുക. ഒന്ന്, അതിൻ്റെ നിയ്യത്ത് തെറ്റുന്നതാണ്. മറ്റൊന്ന്, അതിന് ചെലവഴിക്കുന്ന പണം ശരിയല്ലാത്ത പണമായി മാറുന്നതാണ്. നിയ്യത്ത് തെറ്റാന്ന് പറഞ്ഞാൽ, പക്ഷെ ഹജ്ജിന് വേറൊരു ആനുകൂല്യമുണ്ട്. അത് പിന്നെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പഠിച്ചവനെ ഞാൻ നിനക്ക് വേണ്ടിയാണ് നിസ്കരിക്കുന്നത് എന്ന് നിസ്കരിക്കാൻ നിന്ന ആ സമയത്ത് തീരുമാനം ശരിയാക്കുകയാണ് വേണ്ടത്. നോമ്പിനാവുമ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ട്, 12 മണിക്കൂർ സമയമുണ്ട്. ഹജ്ജിന് ഏകദേശം 3 മാസം സമയമുണ്ട് എന്നുള്ളതാണ്. അപേക്ഷിക്കുമ്പോൾ എല്ലാവരും കൂടി ഹാജിരെ എന്നൊക്കെ വിളിക്കൽ തുടങ്ങിയതിനാൽ ഇനിയിപ്പോൾ ഞാൻ പോയില്ലെങ്കിൽ മോശമല്ലേ, കല്യാണ വിഷയത്തിനൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ കരുതിയിട്ട് അപേക്ഷ കൊടുത്തതാണെങ്കിലും പോകുന്നതിന് മുമ്പെങ്കിലും പഠിച്ചവനെ ഞാൻ ഏതായാലും പോവുകയാണ്, അനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ പോണത്, അല്ലാതെ ആരെയും ബോധിപ്പിക്കാനല്ല എന്നൊരു മാനസിക തലത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ് സ്വീകാര്യയോഗ്യമായ hajj എന്നതിൻ്റെ ഒരു മാനദണ്ഡം. രണ്ടാമത്തൊന്ന്, നമുക്കിന്ന് അധികവും ലഭ്യമാകുന്ന ധനം ഹലാലും ഹറാമും ഇടകലർന്നതായിട്ടുണ്ട്. മസ്അല കൊണ്ട് ഹറാമും ഹലാലും ഇടകലർന്നത് സ്വീകരിക്കാമെന്നാണെങ്കിലും ഹജ്ജിനൊക്കെ പോകുമ്പോൾ അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം നിർബന്ധമായും ഹലാലും മാത്രമായിരിക്കാൻ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ആ ഒരു രണ്ട് കാര്യങ്ങളിൽ നമ്മൾ കർശനമായ സൂക്ഷ്മത പാലിക്കുമ്പോൾ അവൻ അറിയാതെ തന്നെ അവൻ്റെ hajj മബ്റൂറായ സ്വീകാര്യയോഗ്യമായ ഹജ്ജായി മാറും എന്നതാണ് പറയേണ്ട ഒരു കാര്യം. പിന്നെ പ്രാഥമികമായ ഒരുക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തൗബ കൊണ്ട് ഒരുങ്ങുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളെയും പൊറുപ്പിക്കുന്നതാണ് hajj, ഉംറയും അങ്ങനെ തന്നെ ഹദീസിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തൗബ ചെയ്തുകൊണ്ട് ഒരുങ്ങുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്ന ആളുകളോടൊക്കെ യാത്ര പറയുന്നതും യാത്ര ചോദിക്കുന്നതും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നതും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം എന്ന് പറയുന്നതുമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പിന്നെ ഹജ്ജിന് പോകുമ്പോൾ കാര്യമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ഈ വല്ലാതെയുള്ള വിലപേശൽ ഒഴിവാക്കണം. അത് നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവില്ല. പ്രൈവറ്റിലൊക്കെ പോകുമ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന് പോകുമ്പോൾ ഇങ്ങനെ വിലപേശി വിലപേശി നമ്മളൊരു സാധനം വാങ്ങും പോലെയുള്ള ഒരു ഇടപാട് ഇല്ലാതെ അത് ഒഴിവാക്കി തൗബ കണ്ടൊരുങ്ങി കുറച്ച് പൈസ കൂടുതലായിട്ട് കയ്യിൽ അധികമായി കരുതി നല്ല വസ്ത്രങ്ങൾ അതിനുവേണ്ടി പ്രത്യേകമായി കരുതി വെച്ച്, പ്രത്യേകിച്ച് മക്കയിലേക്ക് ആദ്യം പോകുമ്പോൾ കഅബയെ ആദ്യം കാണുമ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിക്കുക, മദീനയിലേക്ക് ആദ്യമായി പോകുമ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിക്കുക, ഇങ്ങനെയുള്ള. പിന്നെ കാര്യമായിട്ട് തയ്യാറാക്കി കൊണ്ടുപോകേണ്ടത് ഇസ്തിഗ്ഫാറാണ്. ധാരാളം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നോ അല്ലെങ്കിൽ അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ എന്നോ തുടങ്ങിയ ഏതെങ്കിലും ഒരു ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലിയിട്ട് ഒരു ഒരുക്കത്തോടുകൂടെ ഹജ്ജിന് പോവുക. hajj കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ ഹജ്ജിന് മുമ്പോ മദീനയിലേക്ക് പോകും. ആ മദീന യാത്രയിൽ സ്വലാത്ത് ധാരാളമായി അധികരിപ്പിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുക്കങ്ങളാണ് ഹജ്ജിന് വേണ്ടി വേണ്ടത്.
നേരത്തെ സ്വലാത്ത് ചൊല്ലി അവിടെ ചെന്നിട്ട് സമർപ്പിക്കാൻ എന്ന രീതിയിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് അത് കിട്ടിക്കൊണ്ടിരിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം
പക്ഷെ നമ്മൾ എവിടേക്കും ഒരാളെ കാണാൻ വേണ്ടി പോകുമ്പോൾ മുന്നിൽ വെക്കാൻ ഒരു കാഴ്ച എന്നത്, ഒരു കാണിക്ക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കാണിക്ക.
ആ നിലക്ക് മദീനയിലേക്ക് പോകുമ്പോൾ അവിടെ സമർപ്പിക്കാൻ വേണ്ടി കുറച്ച് സ്വലാത്തുകൾ ചൊല്ലി പോകുന്ന ഒരു പതിവുണ്ട്. നിരുത്സാഹപ്പെടുത്തേണ്ട ഒന്നല്ല, അതൊരു നല്ല കാര്യമാണ്. സംഗതി നമ്മൾ അവിടെ എത്തിയതിന് ശേഷം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിക്കുകയും ഒരു സ്വലാത്തിന് പകരമായി 10 സ്വലാത്ത് അള്ളാഹുവിങ്കിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്നതൊരു വസ്തുതയാണെങ്കിലും എന്ത് നല്ല കർമ്മങ്ങൾ ഒരാൾ ചെയ്യണമെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവണം, അല്ലാതെ ഒരിക്കലും ചെയ്യൂല എന്നുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് 3 പ്രാവശ്യം പറയും. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സാധാരണ രീതിയിൽ നമുക്കൊരു അസ്തഗ്ഫിറുല്ലാഹൽ അദീം 3 പ്രാവശ്യം പറയാൻ തോന്നൂലല്ലോ. അപ്പോൾ എന്തിനൊരു കാരണം ഉണ്ടാവും. അപ്പോൾ കുറച്ച് സ്വലാത്ത് എല്ലാവരും കാരണമാണ് മദീനയിലേക്ക് പോകുന്നു എന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാരണം മുതലാക്കി ചൊല്ലുക എന്നതാണ്. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതണം എന്നും ഓതേണ്ടത് തന്നെയാണ്, എപ്പോഴും ഓതിയാലും പറ്റും. പക്ഷെ സ്വാഭാവികമായിട്ടും 3ആണ്. അപ്പം എന്നാൽ ഒന്ന് ഓതുക നമുക്ക് തോന്നും. അപ്പൊ കാരണം മുതലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ള അടിസ്ഥാനം.
ഇപ്പം ഈ ഹജ്ജിൻ്റെ സമയമായപ്പോൾ തന്നെ ഇപ്പം തന്നെ പലയിടത്തും hajj ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സംഘടനകൾ നടത്തുന്നുണ്ട്, hajj കമ്മിറ്റി നടത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെയാണ് യാത്ര, hajj യാത്ര ആയപ്പോൾ ഇവിടെ ഈ അടുത്തൊരാൾ പറഞ്ഞു, ഇന്നൊരു ഹജ്ജിൻ്റെ ക്ലാസ്സാണ്, ഞാൻ പോകുന്നില്ല, അത് ഈ സംഘടന പിരിവാണ് എന്നൊക്കെ. സത്യത്തിൽ ഈ hajj പഠന ക്ലാസ്സുകൾ എന്ന പേരിൽ വ്യാപകമായി ആരംഭിച്ചിരിക്കുന്ന ക്ലാസ്സുകൾ ഗുണമാണോ ദോഷമാണോ?
സലാമക്ക് പറഞ്ഞ പോലെ പിരിവ് അതിൻ്റെ ബാക്കിലുണ്ട് ഞാൻ ആരോപിക്കണില്ല. ഉണ്ടെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. hajj ക്ലാസ്സുകൾ ഒരിക്കലും പിരിവാക്കുന്നത് ശരിയായ ഒരു രീതിയല്ല.
ഇനി hajj ഇത്ര ഒരുപാട് ക്ലാസ് എടുക്കാൻ മാത്രം ഒന്നും ഇല്ലേനും. ഹജ്ജിൻ്റെ ഫർദ് എന്ന് പറഞ്ഞാൽ ഒന്ന് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യലാണ്, തവാഫ് ചെയ്യണം, സഅി ചെയ്യണം, പിന്നെ അറഫയിൽ നിൽക്കണം, മുസ്ദലിഫയിൽ നിൽക്കണം, ജംറയിൽ എറിയണം, മുടി മുറിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേഗത്തിൽ മനസ്സിലാകുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഹജ്ജിൻ്റെ കർമ്മമായിട്ടുള്ളത്. പിന്നെ അവിടെ ചെന്നാൽ എല്ലാവരും ഈ കർമ്മങ്ങളൊക്കെ തന്നെ ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ ചെയ്താൽ മതി. ചെറിയൊരു ബോധവൽക്കരണവും ചെറിയൊരു തിരിച്ചറിവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ വിഷയത്തിൽ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ക്ലാസ് എന്ന് പറയുന്നത് തീർത്തും പിന്നെ വേണ്ടാത്തതാണ് എന്ന് പറയുന്നില്ലെങ്കിലും അങ്ങനെ വ്യാപകമായി എല്ലായിടത്തും ക്ലാസ്സുകൾ നടത്തുന്നതും അതിൻ്റെ പേരിൽ പ്രത്യേകമായ പിരിവ് നടത്തുന്നതൊന്നും ശരിയായൊരു രീതിയല്ല. പിരിക്കാൻ വേറെ എന്തെല്ലാം വഴിയുണ്ട്, ആ വഴികളൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതൊരു ചൂഷണമാക്കി മാറ്റുന്നത് എന്തായാലും വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഇത്തരം ക്ലാസ്സുകൾ കേട്ട് കേട്ട് ഇത് എനിക്ക് അവിടെ ചെന്നിട്ട് നടക്കുമോ ഇങ്ങനെയെല്ലാം എന്ന്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട സ്ഥലത്ത് തിരിഞ്ഞു നോക്കാതെ പോകണം, പുറകിൽ നിന്ന് ബാങ്ക് വിളിക്കണം, അങ്ങനെ തുടങ്ങി ഇങ്ങനെ ഉസ്താദുമാർ അവരുടേതായ ഭാഷയും ശൈലിയും ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇതൊരു എടുക്കാച്ചരക്കായി, എടുക്കാത്തൊരു പറ്റാത്തൊരു സാധനമായി മാറുന്ന ഒരു പ്രവണത ക്ലാസ്സുകളിൽ നടക്കുന്നില്ലേ?
ഇല്ല, അങ്ങനെ പിന്നെ വിശദമായിട്ട് സമയം ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് പറയുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ പുസ്തകങ്ങൾ ലഭ്യമാണ് നിലവിൽ. അത് നോക്കി ചെല്ലുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. വീട്ടിൽ നിന്നിറങ്ങി വീട്ടിൽ തിരിച്ചെത്തുന്നവരെയുള്ള എല്ലാ കർമ്മങ്ങളും ക്രമത്തിൽ പറയുന്ന പുസ്തകങ്ങൾ ലഭ്യമാണ്. അതിപ്പോൾ എത്ര ക്ലാസ് കേട്ടാലും ആ പുസ്തകം വേണ്ടി വരും. ആ പുസ്തകം നോക്കിയിട്ട് അതുപോലെ ചെയ്താൽ ഒരു പ്രശ്നമില്ല. അതിനൊന്നും ബേജാറാവേണ്ട കാര്യമില്ല. നിർബന്ധമായി ഞാൻ ഈ എണ്ണി പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ.
മാത്രമല്ല പ്രവർത്തിക്കാനുള്ളതാണ് hajj, അല്ലേ?
അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പ്രവർത്തിക്കാനുള്ളതാണ്. വേറെ ഒന്നും അതിലിപ്പോൾ ഒരു പിന്നെ നിയ്യത്തിൻ്റെ കൂടെ, അതായത് ഇഹ്റാം ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു പ്രാവശ്യം തൽബിയത്ത് ചൊല്ലൽ നിർബന്ധമാണെന്നൊരു അഭിപ്രായമുണ്ട്. അതും പരിഗണിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളതാണ്, ഒന്നും ചെല്ലാനുള്ളതായിട്ട് നിർബന്ധമില്ല. എന്തെങ്കിലും ഒക്കെ സുന്നത്തുകളാണ്. എന്തെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാലും ഒരിക്കലും അത് ഹജ്ജിനെയും ഉംറയെയും ബാധിക്കുന്ന കാര്യമല്ല.
അതേപോലെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ യാത്രായപ്പുകൾ, ഹജ്ജിൻ്റെ യാത്രായപ്പുകൾ പ്രാദേശികമായി സംഘടനകൾ നടത്തുന്നു, മഹല്ല് കമ്മിറ്റികൾ നടത്തുന്നു, മദ്രസ കമ്മിറ്റികൾ നടത്തുന്നു, രാഷ്ട്രീയ സംഘടനകളും ഇപ്പോൾ രാഷ്ട്രീയ യാത്രയയപ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടി.
യാത്രയപ്പിന് രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്നത്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നൊരു നീയത്താണെങ്കിൽ വിമർശിക്കേണ്ടതില്ല. അതേസമയത്ത് ഹജ്ജിൻ്റെ യാത്ര പറയലിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. ശരിക്കും ഹജ്ജിന് പോകുമ്പോൾ യാത്ര പറയേണ്ടത് ആരാണോ പോകുന്ന ആള്, അയാൾ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെ അങ്ങോട്ട് ചെന്ന് കണ്ട് യാത്ര പറയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. തിരിച്ചു വന്നാൽ നേരെ ഓപ്പോസിറ്റാണ്. തിരിച്ച് hajj കഴിഞ്ഞ് അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്നറിഞ്ഞാൽ അയാളുടെ വീട്ടിൽ പോയി അയാളെ സന്ദർശിച്ച് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യാനാണ് അവിടെ വേണ്ടത്. ഇന്ന് സത്യത്തിൽ നേരെ ഓപ്പോസിറ്റാണ് നടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഹജ്ജിന് പോകുന്നതിന് മുമ്പ് വീട്ടിൽ വലിയൊരു പാർട്ടിയൊക്കെ നടത്തി എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി യാത്രയപ്പ് കൊടുത്ത്, സംഗതി അങ്ങനെയല്ല.
ഹജ്ജിന് പോകുമ്പോൾ എല്ലാവരെയും അങ്ങോട്ട് സന്ദർശിച്ച് അവരുടെ വീടുകളിൽ പോയി യാത്ര പറയുക. കഴിഞ്ഞു വന്നതിന് ശേഷം കഴിഞ്ഞു വന്ന ആളെ സന്ദർശിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാകേണ്ടത്. പിന്നെ ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞൊക്കെ വന്നാൽ 40 ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയലുണ്ട്. അതിലൊന്നും അസലൊന്നുമില്ല. പക്ഷെ ഒരു ചെറിയ പഴമക്കാരങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഒരു 40 ദിവസത്തേക്ക് ഹജ്ജ് ഉംറയും നിർവഹിച്ച ആളുകൾക്ക് ദുആക്ക് ഇജാബത്തുണ്ടാവും എന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മോശമായ വിഷയങ്ങൾ കാണാനും സംസാരിക്കാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് വീട്ടിൽ ഇബാദത്തെടുത്ത് കൂടുക എന്നൊരർത്ഥത്തിൽ പഴമക്കാർ പറഞ്ഞതായിരിക്കാം. ആ ഒരർത്ഥത്തിൽ അത് കുഴപ്പമില്ല എന്നേ ഉള്ളൂ. അല്ലാതെ ജോലിയുള്ള ആൾക്കാർ ജോലി പോവാതിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം യഥാർത്ഥത്തിലില്ല. ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലെത്തുന്നതോടുകൂടെ തന്നെ പിന്നെ സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഏത് യാത്ര കഴിഞ്ഞ് ഒരാൾ നാട്ടിൽ വരുമ്പോഴും ഒരു രണ്ടരക്കകത്ത് നിസ്കാരം കൊണ്ട് തുടങ്ങുക, അങ്ങനെയൊക്കെയുള്ള പൊതുവായ, അത് ഈ ഹജ്ജ് എന്നുള്ളതിനല്ല, എല്ലാ യാത്രക്കുള്ള കാര്യങ്ങളാണ്. ഹജ്ജിന് പോകുന്നതിന് അല്ലെങ്കിൽ യാത്ര ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ടരക്കകത്ത് യാത്രയുടെ സുന്നത്ത് നിസ്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് യാത്ര പോക്കും വരവും ഒക്കെ വളരെ സമംഗളമാക്കി മാറ്റണം. പിന്നെ യാത്രയിൽ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഏതൊരു മനുഷ്യൻ്റെയും തനി സ്വഭാവം വ്യക്തമാകുക യാത്രയിലായിരിക്കും. അപ്പൊ നമ്മൾ മാത്രമല്ല യാത്ര ചെയ്യണത്, കുറേ ആളുകളാണ് യാത്ര ചെയ്യുന്നത് എന്നതിനാൽ ഞാൻ എപ്പോഴും എൻ്റെ സൗകര്യങ്ങളെക്കാൾ മറ്റൊരാളുടെ സൗകര്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കണം യാത്ര ചെയ്യേണ്ടത്. അത് പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ, എൻ്റെ ഒരു അസൗകര്യം ഉണ്ടാകരുത്, എനിക്ക് സൗകര്യങ്ങളൊന്നും മുടങ്ങരുത് എന്നതാണ്. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്, ഞാൻ കാരണം മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നാലോചിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. ഇത് എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ എനിക്ക് അഭിപ്രായമുള്ളത്, ഇപ്പം നമ്മൾ പിന്നെ മക്കത്ത് പോയിട്ട് കേരളീയ ഭക്ഷണം എന്ന് പറയും. സത്യത്തിൽ അങ്ങനെയല്ല, മക്കത്ത് പോയാൽ മക്കത്തെ ഭക്ഷണം, അങ്ങനെയല്ല. അമേരിക്കയിൽ പോയാൽ ഹലാലായതാണെങ്കിൽ അമേരിക്കത്തെ ഭക്ഷണം, അങ്ങനെയാണ് അതിൻ്റെ ഒരു ശരിയായ രീതി എന്നാണ് തോന്നുന്നത്. നമ്മൾ അവിടെയൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടും വരാത്ത രൂപത്തിലുള്ള സെലക്ഷനുകൾ അവിടുന്നൊക്കെ ഒന്ന് മാറി ചിന്തിച്ചിട്ട് പോകണം എന്നൊരു അഭിപ്രായമുണ്ട്.